ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഭരണങ്ങാനം. നമുക്കറിയാം സെൻറ്റ് അൽഫോൺസാമ്മ, അൽഫോൺസാമ്മയുടെ ബലികുടീരത്തിനടുത്ത് സ്മൃതി മണ്ഡപത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാനവിടെ പ്രാർത്ഥിച്ചു. ഏ എൻ്റെ പുറകിൽ കാണുന്ന ആ വലിയ മണ്ഡപം, അവിടെയാണ് അൽഫോൺസാമ്മയെ അടക്കിയിരിക്കുന്നത്. ഞാൻ കൂടുതൽ നന്നായിട്ട് തിരിച്ച് കാണിക്കാം. പ്രാർത്ഥന നടക്കുകയാണ്. കേരളത്തിൻ്റെയും ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തു നിന്നും വിശ്വാസികൾ കൃത്യമായി എത്തുന്ന ഒരു ദേവാലയമാണ് Saint Alphonsa Shrine Church and Pilgrim Centre, Tomb of Saint Alphonsamma. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ പ്രാർത്ഥനയുടെ ഫലം ഫലത്തിനനുസരിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും വിശ്വാസികൾ, അത് ഏത് വിശ്വാസിയായാലും ഒരു വിശ്വാസിയേ ഉള്ളൂ, ദൈവവിശ്വാസി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതൽ നേടാൻ കഴിയുന്ന വ്യക്തികൾ പ്രവാചകന്മാരും പുണ്യാളന്മാരും വിശുദ്ധരുമെല്ലാമായി മാറുന്നതാണ്. ഇത് നമ്മളെ കോട്ടയം ഇടുക്കി ബോർഡറായി വരുന്ന പാല കഴിഞ്ഞ് ഈരാറ്റുപേട്ടയ്ക്ക് വരുമ്പോൾ കാണുന്ന ഭരണങ്ങാനം എന്ന് പറയുന്ന ടൗണിൽ തന്നെയാണ്. ഇവിടെ നിന്ന് ഈരാറ്റുപേട്ട വഴിക്ക് വാഗമണിലേക്കും പോകാൻ പറ്റും. എന്നിട്ട് പ്രാർത്ഥനയും കഴിഞ്ഞ് നേരെ വാഗമണിലേക്ക് ഒരു യാത്ര. കുറച്ചുകൂടെ ഡേഞ്ചറസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്കാമെങ്കിൽ ഈ തങ്ങൾ പാറയുടെ താഴെയായിട്ട്
തെറ്റരുത്, സോക്സ് തെറ്റരുത്, അവിടെ നിൽക്കണം.
ഈ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. തറവാട് പോലെയുള്ള കൊച്ചു കൊച്ചു വീടുകൾ കെട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോകുന്ന ഡേഞ്ചറാണ്. തെറ്റിങ്ങ് പോയാൽ നേരെ പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. ചെറിയ ചെറിയ റിസോർട്ടുകൾ, തടാകം പോലെയുണ്ട്. തറവാട് വീട് പോലെ കുഞ്ഞ് ഹട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെയും താമസിക്കാൻ പറ്റും. അത് നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം. ഇനി തങ്ങൾ പാറയിലപ്പുറത്ത് പ്രസാദമായി പായസം തരുന്നുണ്ടെന്ന് കേട്ടു. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് മല കയറി തങ്ങൾ മലയിൽ കയറി വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ മലയുടെ ഏറ്റവും മുകളിൽ തങ്ങളുടെ ഖബർ കാണാം. അവിടെ പ്രാർത്ഥിക്കാം. അവിടെ നിന്ന് പ്രസാദമായി പായസം കിട്ടി, പായസം കഴിച്ചു. ഇത്രയും വലിയ മലയുടെ മുകളിലാണ് വാഗമണ്ണിൻ്റെ ഏറ്റവും ടോപ്പ് തങ്ങൾപാറ. പാറ കയറി ഇവിടെ വന്നു, പ്രസാദമെല്ലാം കിട്ടി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഉസ്താദിനെ കണ്ടു. നമുക്ക് ഈ തങ്ങൾപാറയുടെ പ്രത്യേകത എന്താണെന്ന് ഉസ്താദിൽ നിന്ന് കാണാം. ഉസ്താദ് നമസ്കാരം.
നമസ്കാരം.
എന്താണ് നമ്മുടെ ഈ തങ്ങൾപാറയുടെ പ്രത്യേകത?
ഷെയ്ഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു ഒരു സൂഫി എഴുന്നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ് വന്ന് ധ്യാനത്തിലായിട്ട് ഏഴ് ഏഴ് അഞ്ച് seven hundred and seventy five എഴുന്നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ് വന്ന് ധ്യാനത്തിലായിട്ട്
നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ്. ആ ആ എഴുന്നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ് ധ്യാനത്തിരുന്നു.
സ്ഥലമാണ് ഈ കാണുന്ന പാറയാണ് തങ്ങൾപ്പാറ. വളർന്നുകൊണ്ടിരിക്കുന്ന പാറയാണ്.
ആ ആ
അതുപോലെ തന്നെ താഴ്ഭാഗം അവരങ്ങ് സ്നാനം ചെയ്യാൻ ഉപയോഗിച്ച വെള്ളമാണ് നിങ്ങൾ കണ്ടത്.
ആ ആ ആ
അതുപോലെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു അവരെ സന്താന പരമ്പരയിൽ ഹിജറ അഞ്ഞൂറ്റി അറുപത്തൊമ്പതിലാണ് ജനനം.
ഓ ഹോ ഹോ
എ ഡി ആയിരത്തി ഇരുന്നൂറ് ചെങ്കീസ് ഖാൻ്റെ കാലഘട്ടം, അഫ്ഗാനിസ്ഥാൻ.
ആ ആ
അതുപോലെ നാലാമത്തെ വയസ്സിൽ ഖുർആൻ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനപ്പാടാണ്.
ആ ആ ആ
അതുപോലെ ഒരു രണ്ട് വർഷം ഉമ്മയുടെ അടുത്ത് പഠിച്ചു. പിന്നെ ഒരു പന്ത്രണ്ട് വർഷം ദീന് മാത്രം പഠിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അജ്മീർ ഖാജ, അജ്മീർ കേട്ടിട്ടില്ലേ?
ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് അജ്മീർ.
അജ്മീർ ഖാജ തങ്ങൾ വളർത്തുമകനുണ്ട് ഡൽഹിയിലെ ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി.
ആ ആ
അവരെ കയ്യിൽ നിന്നാണ് ആത്മീയ സരണി ത്വരീഖത്ത് സ്വീകരിക്കുന്നത്.
കിട്ടി. ഓക്കെ ഓക്കെ.
അവരെ പ്രധാന ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ്. ഹിജറ അറുന്നൂറ്റി അറുപത്തിനാലിലാണ് വിട വാങ്ങുന്നത്. അതുപോലെ തന്നെ ഉമ്മയുടെ പ്രാർത്ഥനാ ഫലമായിട്ട് നിസ്കാരം കഴിഞ്ഞാൽ പായക്കടിയിൽ നിന്ന് മധുരം കിട്ടുമായിരുന്നു. അത് അതുകൊണ്ടാണ് ഇവിടെ വരുന്നവർക്ക് നമ്മൾ മധുരം കൊടുക്കുന്നത്.
ഓഹോ ഹോ മധുരം കൊടുക്കുന്നത്.
അതുപോലെ നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്ന് ഒരു കിലോമീറ്ററിലധികം നടന്നിട്ട് അവിടെ എത്തുന്നത്.
അതെ അതെ
സമുദ്രനിരപ്പിൽ നിന്നൊരു മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് അടി ഹൈറ്റാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇൻഷാ അള്ളാഹ് ഒരു സെക്കൻഡ് നിങ്ങൾ കിതക്കൂല, പ്രയാസപ്പെടില്ല.
അതെ അതെ
അത് ഇനി ഏതവസ്ഥയാണെങ്കിലും മുട്ടുവേദനയോ നടുവേദനയോ ഡിസ്കിൻ്റെ പ്രശ്നമോ സ്റ്റെപ്പ് കയറാത്തവരെ പ്രായമുള്ളവരൊക്കെ കയറി വരും. ഇവിടെ വന്ന്
അതെ എനിക്ക് ശ്വാസം മുട്ടുള്ളതാണ്, സി ഒ പി ഡി. പക്ഷെ ഞാൻ തങ്ങൾപ്പാറ ഒരു കിലോമീറ്റർ അങ്ങ് റോഡിൽ എഴുതി വെച്ചിട്ടില്ലേ, ഇവിടെയല്ല അങ്ങ് ആ അവിടെ നിന്ന് ഗ്രൗണ്ടിലേക്ക് ഒരു കിലോമീറ്റർ, ഗ്രൗണ്ടിൽ നിന്ന് പിന്നെ ഇനി മോളറ്റം വരെ.
ഇവിടെയല്ല, അവിടുന്ന് ഗ്രൗണ്ടിലേക്കാണ് ഒരു കിലോമീറ്റർ. അവിടെ ഇവ ഇവിടെ എത്തണമെങ്കിൽ ആ ബോർഡിൻ്റെ അവിടുന്ന് ഇവിടെ എത്തണമെങ്കിൽ ഒരു കിലോമീറ്റർ എഴുപത് മീറ്റർ.
അപ്പം രണ്ട് കിലോമീറ്റർ എഴുപത് മീറ്ററും ശ്വാസം മുട്ടുള്ള ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ കയറി വന്ന് ദേ പായസം കുടിച്ചിട്ട് ഇറങ്ങി പോകുന്നു. ഭയങ്കര ശക്തമായിട്ട് ഇറങ്ങി പോകുന്നത്. എനിക്ക് ഭയങ്കര ഫീല്, ഭയങ്കര ഇത്. അതുപോലെ നല്ല നേർച്ച നേർന്നാൽ പ്രാർത്ഥന ചെയ്ത് സന്തോഷമാവും.
ഇൻഷാ ഇൻഷാ അള്ളാ സന്തോഷമാവും.
എന്തായാലും നന്നായിരിക്കട്ടെ. ഞാനും ഒരു നേർച്ച വെച്ചിട്ടുണ്ട്. വീണ്ടും പടച്ചവൻ കാണാൻ അനുഗ്രഹിക്കട്ടെ.
ഇൻഷാ അള്ളാ കാണാം, സന്തോഷമാവട്ടെ.
Thank you.
ഇൻഷാ അള്ളാ.
എനിക്ക് അറിയാലോ, എല്ലാ പലർക്കും അറിയാം എനിക്ക് ശ്വാസം മുട്ടുള്ളതാണെന്ന്. പക്ഷെ ഞങ്ങളത് വണ്ടിയിലല്ല വന്നത്. ഞങ്ങൾ വാഗമൺ അവിടെ തങ്ങൾപ്പാറ എന്ന് പറഞ്ഞ ഒരു കിലോമീറ്റർ ബോർഡ് വെച്ചിട്ടുണ്ട് മെയിൻ റോഡിൽ. അവിടെ നിന്ന് തന്നെ ഞങ്ങൾ നടന്നിട്ടാണ് ഈ പാറയുടെ അടിയിൽ വന്ന് പാറയിൽ മുകളിലേക്ക് കയറാൻ വീണ്ടും ഒരു കിലോമീറ്റർ ഉണ്ടെന്ന്. അങ്ങനെ രണ്ട് കിലോമീറ്റർ നടന്ന് ഇവിടെ വന്നിട്ട് ഇപ്പോൾ തിരിച്ചിറങ്ങുമ്പം ഭയങ്കര ആത്മവിശ്വാസം. നോക്കാം എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന അടുത്ത അത്ഭുതങ്ങളെന്ന്. Thank you.